ഒരു മാസം ഞങ്ങൾക്ക് മിനിമം കൂലിയെ ചോദിച്ചുള്ളൂ. ഞങ്ങൾക്ക് അൻപതിനായിരം അറുപതിനായിരം ഒന്നും ഞങ്ങൾ ചോദിച്ചില്ല.
അല്ല അല്ല അല്ല, അത് മനസ്സിലായി.
മിനിമം കൂലി ഞങ്ങൾക്ക് തരണം, അത്ര മാത്രമേ മന്ത്രിയുടെ അടുത്ത് ആവശ്യപ്പെട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ. നിങ്ങൾ കൂടുതലൊന്നും ആവശ്യപ്പെട്ടതായിട്ട് എൻ്റെ അറിവിലില്ല.
ഒന്നും ആവശ്യപ്പെട്ടില്ല. പിന്നെ ഇരു അറുപത്തിരണ്ട് വയസ്സായ കുറേ ചേച്ചിമാരെ പറഞ്ഞേക്കാൻ പോകുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവർ വിരമിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും, അവർ വീട്ടിലിരുന്ന് മക്കളെ ആശ്രയിക്കാതെ മക്കളുമാർ കുടുംബങ്ങളായി പോയവരാണ് എല്ലാവരും.
അതെ അതെ,
ആശ്രയിക്കാതെ അവർക്കിരുന്ന് വെള്ളം കുടിക്കാനുള്ള തുക മാത്രം.
ഞാൻ പറയണേ, നമ്മൾ ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ.
ആ അവരുടെ ആരോഗ്യമെല്ലാം നശിച്ചു കഴിഞ്ഞു, എല്ലാം വയ്യാത്തവരാ.
അപ്പൊ ആ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ എന്നാ പോലും വയ്യെങ്കിലും അവർക്ക് ആ നിങ്ങളുടെ കൂടെ എല്ലാരും കൂടെ കൂടുമ്പോ ഒരു സന്തോഷം.
അവരുടെ വിഷമം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ആ വിഷമത്തിൽ നമുക്ക് എന്തെങ്കിലും ഈ മന്ത്രി സഹായിച്ച് അവര് വീട്ടിലിരുന്ന് അവര് വെള്ളം കുടിക്കാനുള്ള കാശ് കൊടുത്ത് വിരമിക്കുമ്പോ അവർക്ക് ഒരു കോടി രണ്ട് കോടി ഒന്നും ചോദിക്കുന്നില്ല.
അതെ, അത്രയേ ഉള്ളൂ.
വിരമിക്കുമ്പോ അഞ്ചു ലക്ഷം രൂപ.
അല്ല, നമ്മുടെ ഒരു സ്വന്തം ആവശ്യത്തിന് കൈ നീട്ടാതെ ഒരു നൂറ് രൂപ നമ്മുടെ കയ്യിലിരിക്കാന്ന് പറഞ്ഞ ഒരു സന്തോഷമുള്ള കാര്യം.
ആ നമുക്കൊരു വസ്ത്രം വാങ്ങണമെങ്കിലും പത്ത് രൂപ താ അൻപത് രൂപ താ ചോദിക്കണ്ടല്ലോ.
അതെ അതെ അതെ, വേണ്ട, ചോദിക്കേണ്ട ആവശ്യമില്ല.
അതിനു വേണ്ടിയാണ്
ഞാൻ എപ്പോഴും അത് പറയാറുണ്ട്, നമ്മൾ ഒരിക്കലും സ്ത്രീകൾ വീട്ടിനകത്ത് ഇരിക്കേണ്ട ആൾക്കാരല്ല. മാക്സിമം നമ്മൾ പുറത്തിറങ്ങി ജോലികളൊക്കെ ചെയ്യും. നമ്മളെപ്പോഴും ആക്റ്റീവായിട്ട് എങ്കിലേ നമുക്ക് ആരോഗ്യം.
ആക്റ്റീവായിട്ട്, അത്രയേ ഉള്ളൂ.
അത് വീട്ടിൽ കുത്തി എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ മാറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന് ഒരു
നമുക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അസുഖമൊന്നും നമുക്ക് തോന്നത്തില്ല.
തോന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കുക. ദൈവം കണ്ടോളും. എനിക്ക് ഞാൻ പറഞ്ഞ, ഞാൻ രാഷ്ട്രീയമായിട്ടോ പാർട്ടി ലെവലോ ഒന്നുമല്ല, സ്ത്രീ എന്ന് പറയുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വന്നേ വരുള്ളൂ.
ആ അതെ.
ഇതൊരു ഭയങ്കര ചാനല് പത്രക്കാർ ഇതൊന്നും കാണിക്കാനല്ല. എനിക്ക് നിങ്ങളെ കാണാൻ തോന്നി ഞാൻ വരും. അതിന് എന്താര് പറഞ്ഞാലും എൻ്റെ മനസ്സിൽ തോന്നുന്നത് നല്ലത് അത് ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നീതി കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം. ഓക്കെ, കാര്യങ്ങളൊക്കെ നടക്കും. ധൈര്യമായിട്ട് നിൽക്കും. ഏഹ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ട്, ഞങ്ങളൊക്കെ കൂടെയുണ്ട്. തിരുവനന്തപുരത്ത് വന്നപ്പോ ഒന്ന് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞു.
നേരിലൊന്ന് കാണാൻ.
തിങ്കളാഴ്ച ഞങ്ങളുടെ സമരം മാറ്റുക, സ്വഭാവം
ആണോ? എങ്ങോട്ട് മാറ്റും?
സ്വഭാവം മാറ്റും, സ്വഭാവവും മാറ്റും.
സ്വഭാവം മാറ്റും. ആ,
ഞങ്ങളുടെ സ്ത്രീകളുടെ മുഴുവൻ മൊബൈലും മുറിക്കാനാണ്.
ആണോ?
വെട്ടി മുറിച്ച് സ്വയം പീഡനം.
ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ധൈര്യമായിട്ട് നിൽക്ക്, നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൂടെ ഉണ്ട്.